ഭയങ്കര തന്നെയാണോ. വിസ തട്ടിപ്പ് നമ്മൾ വായിക്കില്ല, വായിച്ച് വായിച്ച് കഴിഞ്ഞതാണ്. പിന്നെ അതുമായി അനുബന്ധിച്ച് ചെറിയ വാർത്തയൊക്കെ വരുന്നത്. എങ്കിലും ഇന്ന് മൂന്നാം ദിവസത്തെയാണ് പോയി വിഷയമൊക്കെ തന്നെയാണ് ഇപ്പോൾ പേപ്പറുകളൊക്കെ. വിസ തട്ടിപ്പ് മലയാളി പിടിയിൽ. മലയാളി പിടിയിലേക്കാരം വിസക്ക് കായ് കൊടുത്തത് മലയാളികാരം, ഒക്കെ മലയാളിക്കാരം. ന്യൂഡൽഹി വ്യാജ ഇറ്റാലിയൻ വിസ നൽകി കബളിപ്പിച്ച സംഭവത്തിൽ മലയാളി ഡൽഹി പോലീസിന്റെ പിടിയിൽ. PR Rupesh എന്നയാളാണ് അറസ്റ്റിലായത്. കബളിക്കപ്പെട്ട മറ്റൊരു മലയാളിയെ ഇറ്റാലിയൻ പോലീസ് മടക്കി അയച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. ജനുവരി 25-നാണ് ഡിജോ ഡേവിഡ് ഡൽഹിയിൽ മടങ്ങിയെത്തിയത്. സ്ഥിരതാമസ വിസയെന്ന് വിശ്വസിപ്പിച്ചാണ് രൂപേഷ് വ്യാജ വിസ നൽകിയത്. 8 ലക്ഷം രൂപയും ഇയാൾ കരുതി. ഔ, അല്ല കാര്യമായാണ്, 8 ലക്ഷം വാങ്ങണോ? കോടതിയെ വെല്ലുവിളിച്ച് CPM. എന്ത് കോടതിയാണ് ഞങ്ങൾക്ക്? ഞങ്ങളെ പാർട്ടിൻ്റെ കോടതി. ഞങ്ങളെ ഇതിൽ ഇതൊക്കെ സ്വഭാവമുണ്ട് CPM-ന്. CPM-ന് ഒരു സ്വഭാവമുണ്ട്. അവരെ പാർട്ടിയിൽ ആരെങ്കിലും റേപ്പ് നടന്നാൽ അപ്പം തന്നെ പാർട്ടി അന്വേഷിക്കാം, കേസുകാർ കൊടുക്കൂല, പാർട്ടി അന്വേഷിക്കും. എന്നിട്ട് കണ്ടെത്തിയാലോ, ഓൻ സംസ്ഥാന സെക്രട്ടറി ആണെങ്കിൽ ഓനെ ജില്ലാ സെക്രട്ടറി ആക്കും, ജില്ലാ സെക്രട്ടറി ആണെങ്കിൽ ഓനെ പഞ്ചായത്ത് സെക്രട്ടറി ആക്കും, പഞ്ചായത്ത് സെക്രട്ടറി ആണെങ്കിൽ ഓനെ വാർഡ് സെക്രട്ടറി ആക്കും. ആ കോലത്തിലുള്ള ഒരു ശിക്ഷ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് മറ്റതെന്തോ ആയി. പിന്നെ ഓനുള്ള പേരിലെ കേസുകൾ കാര്യമൊക്കെ എന്ത് കാട്ടും? അവർ നടത്തും ചെയ്യും, പാർട്ടി നടത്തും ചെയ്യും. ശരിക്കും ആ പാർട്ടി ഭയങ്കര ഇഷ്ടമാട്ടോ സോമര. കാരണം തരോ, അതായിക്കഴിഞ്ഞാൽ CPM ആയിക്കഴിഞ്ഞാൽ, ആ പാർട്ടിയിൽ ആളായിക്കഴിഞ്ഞാൽ, നമ്മളതിലെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ കൊള്ള കൊല, കൊള്ള കൊല, മയക്കുമരുന്ന്, റേപ്പ്, ഇതിലൊക്കെ നമ്മൾ കുടുങ്ങിയാലും നമ്മളെ രക്ഷപ്പെടുത്താൻ പാട്ടുണ്ടാവും. ഇതാണ് വലിയത്. അത് ചില്ലറല്ലല്ലോ, ഇടപെടാൻ ആളുണ്ടാവും, അവരിടപെടും, നമുക്ക് വേണ്ടി അവർ ന്യായീകരിക്കും. അതാണ് വലിയ രസം. നമ്മളൊപ്പം നിൽക്കും. അങ്ങനത്തെ ഏത് പാട്ട് നിൽക്കുക? മറ്റുള്ള പാട്ടുകളൊക്കെ പാട്ടിന് ബന്ധമില്ലാറ്, പാട്ടിന് ബന്ധമില്ലാറ്, ഞങ്ങളവരെ ഒഴിവാക്കിയാറ്. പക്ഷേ CPM ചെയ്യില്ല. CPM അവരെ സഹായിക്കും. CPM അവരോട് സഹകരിച്ചാലും പാർട്ടി ഒപ്പമുണ്ടാവും, അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കും, അവരെ കൂടെ നിർത്തും.
അതുകൊണ്ടാണ് ആ പാർട്ടിയിൽ കൂടുതൽ കൊള്ളയും കൊലയും മയക്കുമരുന്നും നടക്കാൻ കാരണം. നിങ്ങൾ നോക്കി, ഏത് കേസ് റേപ്പ് നോക്കുക, അത് ഇതായിട്ട് വന്നിട്ടുണ്ടോ? ബ്രേക്കാരം. 100 കേസ് മയക്കുമരുന്ന് പിടിച്ചാൽ, റേപ്പ് പിടിച്ചാൽ, കൊള്ള പിടിച്ചാൽ അതിൽ 70% 80% ഇവരുടെ കാരണം. അതൊരു ധൈര്യമാണേ. അഥവാ കുടുങ്ങിയാലും ഇന്ന് രക്ഷിക്കാൻ പാർട്ടിയുണ്ട് എന്നില്ല, പാർട്ടിൻ്റെ കൂടെ നിൽക്കുമെന്നുള്ള വിശ്വാസമാണ് ഇവർ. ആദ്യം പാർട്ടി അത് ഒഴിവാക്കണം. കണ്ണൂരാ ഭാഗത്തൊക്കെ ഉണ്ട്, കണ്ണൂരാ ഭാഗത്തൊക്കെ ആത്മഹത്യ ഉണ്ടായാലേ എത്ര എണ്ണം എത്ര എണ്ണം ആ ഒരു ധൈര്യത്തിൽ ഇവരെല്ലാം സംസാരിക്കുകയും ചെയ്യും, ഇവർ എന്തും ചെയ്യും. ഇപ്പം മിനിയാന്ന് കണ്ടോ, മിനിയാന്നാക്കുന്ന ഒരു പ്രതിനെ ഒളിപ്പിച്ചത് ജില്ലാ ഏരിയ സെക്രട്ടറി ഒരാളെ ഒരു സെക്രട്ടറിൻ്റെ വീട്ടിലാണ്. പോലീസ് പറഞ്ഞ് വീട് പരിശോധിക്കണം എന്നുണ്ട്. എന്താ കഞ്ചാവ് കേസ്, എന്താ ഒരു മയക്കുമരുന്ന് പ്രശ്നം, ഒരു പ്രതി ഒളിച്ചത് അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്. കണ്ടില്ലേ? ഇത് വെല്ലുവിളിക്കട്ട്, ഇത് കണ്ട വീട്ടുകാരുണ്ട് പോലീസുകാരനോട് പരിക്കേറ്റില്ല. നിങ്ങളൊരു മയക്കുമരുന്നുകാരനെ ഒരു ബന്ധപ്പെട്ട ആളെ നിങ്ങൾ വീട്ടിൽ വെച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കണ്ട വീട്ടിൽ ഇറങ്ങാട് അതായത് ചാടുണ്ട്. അപ്പം എന്താണ് പറയുന്നത് ധൈര്യം ഉണ്ടായിട്ടേ? പാർട്ടി ഒപ്പുണ്ട്, ഏത് സാധാരണക്കാരനൊപ്പം ഉണ്ടാവും പാർട്ടി. നമ്മളെന്ത് വേണം? ആദ്യം ആ പാർട്ടിയിൽ സജീവമായിട്ട് പ്രവർത്തിക്കണം, ആ പാർട്ടിക്കൊപ്പം നിൽക്കണം. പിന്നെ ഒക്കെ എന്തും ചെയ്യാം, നിങ്ങളിപ്പോൾ പാട്ടുണ്ടാവും. ഇങ്ങനെ തന്നെയാണ് നാട്ടിൽ ഗുണ്ടകളൊക്കെ അധികരിച്ചു വരാൻ കാരണം. ഗുണ്ടകൾക്കും പക്ഷേ മറ്റുള്ള ആളുകൾക്ക് പറ്റിയ പാർട്ടി തന്നെയാണ് ആ പാർട്ടി.